ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ മുസ്ലിം ലീഗ് മുൻകൂട്ടി തന്നെ പ്രവർത്തനം ആരംഭിച്ചു എന്നും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതോടെ യു ഡി എഫ് സംഘടനാ സംവിധാനം സജ്ജമാവുമെന്നും E T Muhammad Basheer M P പറഞ്ഞു. മുസ്ലിം ലീഗ് മൂന്നാമത്തെ സീറ്റ് ആവശ്യപ്പെടുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അതിലേക്കുള്ള ചർച്ച പോയിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു.
ഞങ്ങൾ നേരത്തെ തന്നെ വർക്ക് തുടങ്ങി. നേരത്തെ തന്നെ വർക്ക് തുടങ്ങിയെന്ന് വെച്ചാൽ ബൂത്ത് ലെവൽ വരെയുള്ള പല സംഘടനാ വർക്കും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് യു ഡി എഫിൻ്റെ നിലയിലുള്ള വർക്കാണ്. അപ്പം അതിൻ്റെ പലതരം പരിപാടികൾ ഇപ്പം ഇന്നലെ യു ഡി എഫ് ഉണ്ടായിരുന്നു, ഞാൻ ഉണ്ടായിരുന്നു അതിന് ആവിഷ്കരിച്ചു. അപ്പോൾ യു ഡി എഫിൻ്റെ സംയുക്തമായിട്ട് വർക്ക് ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു. ചിലപ്പോൾ വളരെ വേഗത്തിൽ വരുമല്ലോ, ഇനിയിപ്പോൾ അധികം നാൾ ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. കാര്യം വെച്ചാൽ ഒരു മാർച്ച് മാർച്ച് കഴിഞ്ഞ പ്രാവശ്യം വന്ന മാർച്ച് ആറിനാണെന്ന് തോന്നുന്നു നോട്ടിഫിക്കേഷൻ. അപ്പോൾ ഒരു അത്രയും സമയമുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ വളരെ ഫാസ്റ്റായിട്ട് ചില വർക്കുകൾ സ്റ്റേറ്റ് ലെവലിലും വന്നിട്ടുണ്ട്. അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ താഴെ തട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അതുകൂടി വരുമ്പോഴത്തേക്കും ഞങ്ങൾ റെഡിയായിരിക്കും. ഒരു ഫെബ്രുവരി നോട്ടിഫിക്കേഷൻ ആകുമ്പോഴത്തേക്കും സംഘടനാ സംവിധാനങ്ങൾ ഞങ്ങൾ യു ഡി എഫിൻ്റെ കൃത്യമായിട്ടും ചെയ്തിട്ടുണ്ടാകും. ആ നിലയിലാണ് പ്ലാൻ ചെയ്യുന്നത്. വിചാരിച്ചമായി തന്നെ അതിൻ്റെ പദ്ധതിയൊക്കെ പോകുന്നുണ്ട്.
മൂന്നാമതൊരു സീറ്റ് മുസ്ലിം ലീഗ് പാർട്ടി ആവശ്യപ്പെടാനുള്ള സാഹചര്യം.
അല്ല, അത് ഇന്നലെ ഞങ്ങൾ ചോദിച്ചിരുന്നു പലരും. ഞങ്ങളതിൽ അതിലേക്ക് ചർച്ച പോയിട്ടില്ല. അതിപ്പോൾ ഓരോ പാർട്ടിയും ഉന്നയിക്കുന്ന അവകാശവാദങ്ങളും മറ്റും അതിലേക്ക് വരുന്നുള്ളൂ. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ചർച്ച വരുന്ന സമയത്ത് നമുക്കെന്തെങ്കിലും പറയാൻ പറ്റും.
നിങ്ങളുടെ വീടുകൾ ഒരു ഇന്റീരിയർ ഡിസൈനറുടെ സഹായത്തോടെ പ്രൗഢവും ആഡംബരവുമാക്കി അണിയിച്ചൊരുക്കാം. അതും പലിശരഹിത വായ്പയിലൂടെ. Asian Arc Interior and Furniture, Palathara, Kottakkal. Indian and imported മെറ്റീരിയലുകൾ ഉപയോഗിച്ച് സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്ന sofa and teapoy, bedroom sets, side box, wardrobes, dining table, office furniture, hanging chairs, wall clock and photo frames, kitchen interior. ഈടുമുറപ്പും ഗുണമേന്മയും ഒത്തിണങ്ങുന്ന ഒരു ഇൻഡോർ ആൻഡ് ഔട്ട്ഡോർ ഫർണിച്ചറുകളുടെ വിസ്മയ ലോകം. Asian Arc Interior and Furniture, മാതൃഭൂമിക്ക് സമീപം, പാലത്തറ, കോട്ടയ്ക്കൽ. Customer care nine seven four five double three three eight double three. ഏറ്റവും കുറഞ്ഞ ചിലവിൽ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ Asian Arc Builders and Interiors, Kottakkal.